അളിയ,
നീ പോ, ഞാൻ പിന്നെ സംസാരിക്കും.
അളിയ ഞാൻ മനഃപൂർവ്വം അളിയ മനഃപൂർവ്വം ഒന്നും ചെയ്ത അല്ല അല്ല അളിയ.
എടാ നിനക്കേ, എടാ നിനക്ക് കുറച്ച് കുറച്ച് വിവരം ഉണ്ടാടാ. ഇത് നിന്റെ സ്വന്തം പെങ്ങളല്ലേ, ഒമ്പത് മാസം അവള് ഗർഭിണിയല്ലേ? അപ്പൊ നീ സാധാരണ കാണിക്കണമല്ലേ, നീ അടികൂടി കളിക്കണ.
ഞാൻ ഞാൻ പറഞ്ഞത് എനിക്കറിയ അറിയില്ല.
ഏ നീ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാലേ, ഈ ഇവക്ക് കിളിക്ക് എന്തെങ്കിലും പറ്റിയ ഞാൻ എൻ്റെ
അല്ല,
എൻ്റെ കയ്യിൽ നിന്ന് പോയി നിൽക്കുകയാണ് സുമേഷ. നീ.
ഞാൻ കഷ്ടം.
കണ്ണാ, കണ്ണാ മോനെ എഴുന്നേറ്റേ. കണ്ണാ, ചെറുക്കൻ്റെ ഒരു കാര്യം. കണ്ണാ, നേരം എത്രയെന്നറിയാവോ?
എന്താ അമ്മൂമ്മ?
എഴുന്നേക്ക്, എന്നിട്ട് പോയി പല്ല് തേച്ചേ. സമയം എത്രയെന്നറിയാവോ?
ഞാൻ പിന്നെ എണീക്കാം.
പിന്നെ എന്നേച്ചാ പോരാ, ഇപ്പൊ തന്നെ എഴുന്നേക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ?
ഞാൻ പിന്നെ കഴിച്ചോളാം അമ്മൂമ്മ.
പിന്നെ കഴിക്കാൻ പറ്റിയാൽ ഇപ്പൊ തന്നെ കഴിക്കണം. ബാ എഴുന്നേക്ക്.
വേണ്ട,
അങ്ങനെ പറയല്ലേ കണ്ണാ,
ഞാൻ എണീറ്റ് എന്റെ ഉറക്കം പോവും.
ഉറക്കം പോണം. ബാ എഴുന്നേക്ക്.
എനിക്ക് ഉറങ്ങണം അമ്മൂമ്മ.
നിന്റെ കാത്തുവപ്പിച്ച എന്തി?
കാത്തപ്പച്ചിയെ കുളിക്കാൻ കേറി.
ആ ദേ, അപ്പൊ നീയും പോയി എഴുന്നേറ്റ് കുളിക്കുകയൊക്കെ ചെയ്തേ. ചെല്ലേ.
അമ്മേ.
ആ നീ എത്തിയോ?
ഉം കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട് പിങ്കിക്ക്? നീ എന്താടി ഇന്നലെ രാത്രി എന്നെ വിളിക്കാഞ്ഞേ?
അതാ അവളുടെ വാർഡിന്റെ ഫ്രണ്ടിൽ റേഞ്ചില്ലമ്മേ, വിളിച്ചാന്നും കിട്ടൂല.
ഞാൻ എത്ര നേരം നോക്കിയിരുന്നെന്നറിയാവോ?
ഉം.
എന്താ നിന്റെ കയ്യില്?
ഇത് നനയ്ക്കാനുള്ള തുണി.
ആ
അമ്മായി, അമ്മയ്ക്കിപ്പൊ എങ്ങനെയുണ്ട്?
ഉം. അമ്മയ്ക്കിപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
എനിക്ക് കാണാൻ പറ്റുമോ അപ്പം?
ഇപ്പൊ അങ്ങോട്ട് ചെല്ലണ്ടെന്ന് അച്ഛൻ വിളിച്ച് പറഞ്ഞില്ലേ, നമുക്ക് അടുത്ത ദിവസം പോയി കാണാം.
ഉം. ഉം.
കണ്ണൻ ചെല്ല്, പോയി ബ്രഷ് ചെയ്യട്ടോ.
ഉം.
ചെല്ല്. പക്ഷെ നീ ഏതായാലും ഇങ്ങോട്ട് വന്നല്ലേ, ഞാൻ എന്നാ ഹോസ്പിറ്റലിലോട്ട് ചെല്ലട്ടെ.
അല്ലമ്മേ, അവിടെ ഇപ്പൊ തന്നെ ബൈസ്റ്റാൻഡേഴ്സ് കൂടുതലാന്ന് പറഞ്ഞ് എപ്പോഴും സിസ്റ്റർമാർ വന്ന് വഴക്കുറിയാ.
എടി എനിക്കും അവളെ കാണണ്ടേ? നീ എന്താ എപ്പോഴും വേണ്ട വേണ്ടെന്ന് പറയുന്നേ?
അല്ലമ്മേ, നമ്മളെല്ലാരും കൂടെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി കാര്യമില്ലല്ലോ. ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യാം, ഞാൻ വൈകിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോകാം.
ഉം അപ്പത്തേക്ക് ലേറ്റ് ആകത്തില്ലേ?
അത് കുഴപ്പമില്ല, അപ്പോഴേക്കും അച്ഛനും വരും. പിന്നെ ഇവർ ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വരട്ടെ, എന്നിട്ട് നമുക്ക് പോവാം.
അത് മതിയോ?
ആ അത് മതി.
എന്താണ്? എന്ത്
നീ ഒന്നുമില്ല
ടെൻഷനൊന്നും വേണ്ടടാ, ഡോക്ടേഴ്സ് നോക്കുകയല്ലേ. ആ പിന്നെന്താണ്, നീ ഒന്നും കഴിച്ചില്ലല്ലോ.
കഴിച്ചില്ല അളിയാ, ചൂടും കഴിക്കാൻ തോന്നണില്ല, വെള്ളം കുടിച്ച് മതി.
നീ പോയി വല്ലതും കഴിച്ചിട്ട് വാ, ചെല്ല് പോ.
ആ കുറച്ചേരം കഴിഞ്ഞിട്ട് പോ.
ഞാൻ വാങ്ങിച്ചിട്ട് വേട്ടാ.
വേണ്ട അളിയാ, നമുക്ക് കുറച്ചേരം കഴിയുമ്പോൾ നമുക്ക് ഒരുമിച്ച് പോവാം.
എടാ വാങ്ങിച്ചിട്ട് വേടാ.
ഇല്ല, നമുക്ക് ഒരുമിച്ച് പോവാം അളിയാ, കുഴപ്പമില്ല.
മക്കളെന്താ വിഷമിച്ചിരിക്കണേ? നിങ്ങളുടെ കൂടെയുള്ള പെങ്കൊച്ചാണ് ഐ സിയുയിൽ കിടക്കണേ?
എൻ്റെ പെങ്ങളാണ്, ഇവൻ്റെ ഭാര്യ.
ഡോക്ടർ എന്താ പറഞ്ഞേ?
കേട്ടോ.
ഡോക്ടർ പിന്നെ ഒരുപാട് ടെസ്റ്റൊക്കെ ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്.
അവരതൊക്കെ പറയും. ഇപ്പൊ തന്നെ എന്നോട് എന്തൊക്കെ പറഞ്ഞിരിക്കണ്.
ചേച്ചിക്ക് എന്ത് പറ്റി?
എനിക്കില്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. ഷുഗറ്, പ്രഷറ്, കൊളസ്ട്രോള് ഇതൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് തല ഇറങ്ങി വീഴും, ഇവിടെ കൊണ്ടുവരും, മരുന്ന് കഴിക്കും, മാറും, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളടാ.
ആ, ഇതിലൊന്നും വലിയ കാര്യമൊന്നുമല്ല, ഒക്കെ മാറും, വിഷമിക്കണ്ട.
ഓ
അതെ, പൈങ്കിളിയുടെ ബൈസ്റ്റാൻഡർ അല്ലേ?
ഓ
പൈങ്കിളിനെ ഇപ്പം തന്നെ റൂമിലേക്ക് മാറ്റും കേട്ടോ.
ആ കാണാൻ പറ്റുമോ?
ആ, റൂമിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം.
ആ
ചേച്ചി വേറെ കുഴപ്പമൊന്നുമില്ലല്ലേ?
ഇല്ല, ചിലപ്പം സി സെക്ഷൻ ആയിരിക്കും കേട്ടോ.
അയ്യോ, സിസേറിയനായിരിക്കും.
ഇല്ല, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഡോക്ടർ നിങ്ങൾക്ക് എല്ലാം വിശദമായിട്ട് പറഞ്ഞു തരും.
ആ
ആ, പിന്നെ ബ്ലഡ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചോളൂ കേട്ടോ, റെയർ ആയതുകൊണ്ടേ.
ആ അളിയാ വിളിച്ച് അറേഞ്ച് ചെയ്യണ്ടേ?
അതൊക്കെ ഞാൻ അറേഞ്ച്. നീ ഉണ്ടടാ, നീ അവിടെ ഇരിക്ക്, നീ അവിടെ ഇരിക്ക്, ഞാൻ നോക്കട്ടെ.
അല്ല അങ്ങനെയല്ല, പരിചയത്തിൽ ആർക്കും ഉണ്ടാന്ന്.
അതെ, ബ്ലഡൊന്നും ആവശ്യം വരില്ലെന്നേ. അതൊക്കെ അവർ ചുമ്മാ പറയുക. ചിലപ്പോൾ നമ്മൾ തട്ടിപ്പോകുന്നവരെ പറയും.
എന്തോന്ന് ആൻറ്റി തട്ടിപ്പോന്നൊക്കെ പറഞ്ഞിരുന്നത്?
എനിക്ക് വായി തോന്നുന്നൊക്കെ പറയും. നീ എണീറ്റ് പോടാ.